നന്ദ, ആ ചെക്കനെ ഒന്ന് പോയി വിളിച്ചിട്ട് വാ. അക്കുച്ചേട്ടനെ നാളെ ഇംഗ്ലീഷ് എക്സാം ഉണ്ട്, പഠിക്കണ്ടേ ചോദിച്ചു നോക്ക്. ഇംഗ്ലീഷ് എക്സാം അല്ലേ ചോദിക്കി. അക്കു മോനെ ആയോ? ചേട്ടാ പോയി. താലി കെട്ടണ്ടേന്നോ? പഠിച്ച് സ്കൂളിൽ പോയി പഠിച്ച് വലിയ കുട്ടിയാവണ്ടേന്നാ ചോദിക്കണ്ടേ, താലി കെട്ടണ്ടേന്നല്ല. ഒരു താലി കെട്ടാനാണോ ഈ എന്റെ ചേട്ടനെ വിളിക്കണേ? അക്കുനാരും താലി കെട്ടണ്ട. നാളെ എക്സാം ആണ് അക്കു, എണീക്ക്, വാ വാ വാ, പഠിക്കാൻ വാ. എടി പൊന്നു, താലിയല്ല, എക്സാം ആണ്, പഠിച്ച് സൂപ്പർ മാർക്ക് വാങ്ങിക്കണ്ടേ ചോദിച്ചു നോക്ക്. മാർക്ക് വാങ്ങിക്കണ്ടേന്നാ ചോദിക്കേണ്ടത്, താലി കെട്ടണ്ടേന്ന്. ആരെ താലി കെട്ടാൻ പോൻ? അച്ഛൻ ഒരു താലി കെട്ടിയതാണ് അനുഭവിക്കുന്നത്, ഇനി കെട്ടൂല. കെട്ടുവോ? എന്നാ അക്കുച്ചേട്ടാ മോനെ വാ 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 വാ, എണീക്ക് എണീക്ക്. കുറച്ചു നേരം ക്ഷീണം മാറ്റാനൊന്ന് കിടക്കാനേ അമ്മ പറഞ്ഞോളൂ. എണീക്ക് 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 അക്കു. ആ ഫുള്ള് ക്ഷീണാവും, അതൊന്ന് മോൻ കഴിക്കാൻ മാറും. എണീക്ക്, അമ്മ ഒരു ചായ ഉണ്ടാക്കി തരാം, വാ. കട്ടൻ ചായ ഉണ്ടാക്കി തരട്ടെ, ഇഞ്ചി ചായ ഉണ്ടാക്കി തരാം. ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും പറ്റൂല, ആദ്യം എണീക്ക്. അയ്യടാ, ഇത് നല്ല പഠിത്താണല്ലോ. എണീക്ക് എണീക്ക് എണീക്ക്, വാ വാ, എണീക്കുന്നേ എണീക്കുന്നേ. അക്കുച്ചേട്ടാ താലി കെട്ടണ്ടേ, എണീക്ക് അക്കുച്ചേട്ടാ, താലി കെട്ടണ്ടേ അക്കുച്ചേട്ടാ, ഒരു താലിയൊക്കെ കെട്ടണ്ടേ അക്കുച്ചേട്ടാ, എണീക്ക്. ഇങ്ങനെ കിടന്നാ അതിനൊന്നും നടക്കൂല അക്കുച്ചേട്ടാ, എണീക്ക് എണീക്ക് അക്കുച്ചേട്ടാ, എണീക്ക് അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടാ എണീക്കടോ. എനിക്ക് അങ്ങനെ വേണീറ്റേ വേണീറ്റേ വേഗണീറ്റേ വേഗണീറ്റേ വേഗണീറ്റേ. എണീച്ച് വാ.
ഇതിന്റെ പാലൊന്നും കുടിക്കില്ലല്ലോ, പിന്നെ ഞാൻ ഡ്യൂട്ടി പോയാ എനക്കെന്താ?
എണീച്ച് വാ.
പാല് കുടിക്കുന്ന ആൾക്കാരോട് പറഞ്ഞ ഡ്യൂട്ടിക്ക് പോണ്ട.
എണീച്ച് വാ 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 വാ. കട്ടൻ ചായ ഞാൻ തരാം.
ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുപോവാ.
പിന്നെ ബെഡിലൊന്നും ആരും കട്ടൻ ചായ കൊണ്ട് കൊടുക്കൂല.
വിക്കറ്റ് കൊണ്ടുവന്നു.
അപ്പൊ ഒച്ചക്ക് സൂചന കൊണ്ട് കൊടുക്കും.
സുവച്ചന് എണീക്കാൻ അമ്മയ്ക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അമ്മ അങ്ങനെ കൊണ്ട് കൊടുക്കുള്ളൂ.
നോക്കൂന്ന് ആവശ്യമുണ്ട്.
അത് അക്കുവിന്റെ ആവശ്യമല്ല. അക്കു വേണം അമ്മയ്ക്ക് ചായ ഉണ്ടാക്കി കൊണ്ടു തരാൻ ബെഡില്.
എന്താ അപ്പഴല്ലേ?
എണീക്ക് വാ.
ഉണ്ടാക്കി കൊണ്ടുപോവാ.
കട്ടൻ ചായ തന്നാ പഠിക്കുവോ? ഉറപ്പാണേ?
ഉറപ്പ്. ക്രീമും കിട്ടും.
എന്ത്?
കട്ടൻ ചായയും ഐസ്ക്രീമും.
ആ കട്ടൻ ചായ ഐസ്ക്രീം ഞാൻ കലക്കി അങ്ങോട്ട് തരും. മര്യാദക്ക് എണീറ്റോ. രണ്ട് പാഠം പഠിക്കാണ്ട് എണീച്ച് വാ. വാ, ചായ റെഡിയാണ്, വന്നോ. ആ, ഇഞ്ചി ചായയാണ്. വാ വാ വാ. ഏ, കുമ്പൊക്കെ ഇതിൽ കാണുന്നുണ്ട്.
വലിയ ഗ്ലാസ്.
വലിയ ഗ്ലാസ് തരാം, ഇങ്ങോട്ട് വാ. ബെഡിലല്ല, അങ്ങോട്ട് ഇറങ്ങി വാ.
ഇത് കുടിച്ചാൽ വലിയ ഗ്ലാസ് തരുമോ?
ആ, ഈ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ വലിയ ഗ്ലാസ് ഇനിയും ചായ തരും. വാ വാ വാ, പഠിക്കാനായോണ്ടാണ് ഞാൻ ഈ തരുന്നത്. വാ.